Okay, so hi hello, welcome to A Z B Academy. So ഇന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനുമായിട്ടാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ വന്നിരിക്കുന്നത്. നമ്മൾ അറിഞ്ഞതുപോലെ തന്നെ എന്താണ് നമ്മുടെ എൻ ടി പി സിയുടെ എൻ ടി പി സി എക്സാംസിന്റെ എന്താണ് വളരെ ഈ അടുത്തുള്ള വേക്കൻസീസും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ അതിന്റെ ഡീറ്റെയിൽസും അതിന്റെ വേക്കൻസീസും കാര്യങ്ങളും എല്ലാം ആയിരിക്കും ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. So once again welcome to A Z B Academy's YouTube channel. So നമ്മൾ പറഞ്ഞ പോലെ എന്താണ് നമ്മുടെ N P N T P സിയുടെ അല്ലെ എൻ ടി പി സിയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എക്സാംസ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നമ്മൾ എന്താണ് ഒന്നെങ്കിൽ അടുത്ത മാസം ഒക്ടോബർ അല്ലെങ്കിൽ നവംബറിലേക്കൊക്കെ വരും എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ ഇത്തവണ അല്ലെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ നമുക്ക് ഒന്നെങ്കിൽ ഏറ്റവും പുതിയ ഓർഡർ നമുക്ക് വന്നിരിക്കുന്നത് നമ്മുടെ ഇരുപത്തി മൂന്നിന് അല്ലെ ഇക്കഴിഞ്ഞ ഇരുപത്തി മൂന്നിനാണ് നമ്മുടെ എൻ ടി പി സിയുടെ വേക്കൻസീസ് എത്രയാണ് എന്നുള്ളത് നമ്മുടെ റെയിൽവേ എന്ത് ചെയ്തിട്ടുണ്ട്, ഒഫീഷ്യലായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അല്ലെ. സോ ഈ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസമാണ്, ഇരുപത്തി മൂന്നിനാണ് വന്നിരിക്കുന്നത്. സോ നമ്മുടെ ലെറ്റർ നമ്പർ നോക്കുക, number two thousand twenty four R R B twenty five bar thirty eight എന്ന്. ഇതെന്താണ് നമ്മുടെ ഈ വർഷത്തെ ഒരു ആനുവൽ കലണ്ടർ ആണ്. സോ നമ്മുടെ ഈ ഒരു ആനുവൽ കലണ്ടർ അനുസരിച്ച് N T P C vacancy അല്ലെ നമ്മുടെ നോൺ ടെക്നിക്കൽ കാറ്റഗറീസിലേക്കുള്ള എന്താണ് അപ്രൂവ്ഡ് വേക്കൻസീസിന്റെ എണ്ണമാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ ഒരു വേക്കൻസിയിലേക്കുള്ള ആ അപ്രൂവ്ഡ് വേക്കൻസീസിന്റെ എണ്ണമാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ വന്നിരിക്കുന്നത്. സോ നമുക്കറിയാലോ ഇതിൽ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകളും ഉണ്ട്, അതുപോലെ തന്നെ എന്താണ് നോൺ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകളും എന്ത് ചെയ്യുന്നുണ്ട്, എൻ ടി പി സി കാറ്റഗറിയിൽ സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. സോ ഓൾറെഡി ഇതിന്റെ ടയർ വൺ എക്സാംസിന്റെ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലേക്ക് എക്സാംസിന്റെ റിസൾട്ട് ഒക്കെ പബ്ലിഷ് ചെയ്തിട്ടൊക്കെ വളരെ കുറച്ച് ദിവസങ്ങളൊക്കെ ആവുന്നതേ ഉള്ളൂ അല്ലേ. സോ അതുകൊണ്ട് എന്താണ് ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും ഓർത്തിരിക്കുക, ഇതിനകത്ത് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തപ്പോൾ ടോട്ടൽ നമുക്ക് സെൻട്രലൈസ്ഡ് കാറ്റഗറിയിൽ നമുക്ക് എന്താണ് നമുക്ക് നോൺ ഗ്രാജുവേറ്റ് ലെവലിൽ ഗ്രാജുവേറ്റ് ലെവലിൽ അയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴ് വേക്കൻസീസ് ആണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ ഓക്കെ അതൊക്കെ ഏതാണ് ഗ്രാജുവേറ്റ് ലെവലിൽ ടോട്ടൽ അയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴ് വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. ആൻഡ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലേക്ക് ടോട്ടൽ മൂവായിരത്തി അൻപത്തി എട്ട് വേക്കൻസീസുമാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. So N T P C കാറ്റഗറിയിലേക്ക് total എത്രയാണ്, ഗ്രാജുവേറ്റ് ലെവലിലാണെങ്കിൽ അയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴ് വേക്കൻസിയും അതുപോലെ എന്താണ് അവിടെ മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂവായിരത്തി അൻപത്തി എട്ട് വേക്കൻസിയാണ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ. അപ്പൊ ടോട്ടൽ എത്രയാണ്, ടോട്ടൽ നമുക്ക് എണ്ണായിരത്തോളം വേക്കൻസി എന്ത് ചെയ്യുന്നുണ്ട് ടോട്ടൽ ഇവിടെ വന്നിട്ടുണ്ട് അല്ലെ. ടോട്ടൽ എണ്ണായിരത്തിയോളം വേക്കൻസി എന്ത് ചെയ്തിട്ടുണ്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുക. സോ നമ്മൾ വിചാരിച്ചിരുന്നു എന്താണ് ഇയർലി എക്സാം ഒക്കെ ആകുമ്പോഴത്തേക്ക് ഓൾറെഡി ഇപ്പം പ്രീവിയസ് ഇയറിലാണെന്നുണ്ടെങ്കിൽ പതിനോരായിരം ലെവൻ തൗസൻഡ് പ്ലസ് വേക്കൻസീസ് ആയിരുന്നു എന്ത് ചെയ്യുന്നത് പ്രീവിയസ് ഇയർ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ റിപ്പോർട്ട് ചെയ്യുന്ന പതിനോരായിരം പ്ലസ് വേക്കൻസി ഉണ്ടായിരുന്നു. സോ ഇയർലി എക്സാം ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് വേക്കൻസി കുറയും എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. ബട്ട് എത്രയാണ് വന്നിരിക്കുന്നത്, എണ്ണായിരം പ്ലസ് വേക്കൻസീസ് എന്ത് ചെയ്തിട്ടുണ്ട് ഇത്തവണയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ അതിനകത്ത് ഒരു പ്രശ്നവും വേണ്ട, എണ്ണായിരം പ്ലസ് വേക്കൻസീസ് ആണ് എന്ത് ചെയ്തിരിക്കുന്നത് ഇത്തവണ ടോട്ടൽ റിപ്പോർട്ട്. സോ വേക്കൻസിക്ക് കുറവൊന്നുമില്ല, നമുക്കൊരു സുവർണാവസരമാണല്ലോ. നമ്മൾ നല്ല രീതിയിൽ പഠിച്ചാൽ കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങിയാൽ അടുത്ത തവണ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ. സോ ഓൾറെഡി ഇപ്പൊ നിങ്ങൾ ടയർ വൺ ഒക്കെ കംപ്ലീറ്റ് ചെയ്തതിൽ അത് കിട്ടില്ല എന്ന് തോന്നുന്നവരോ അല്ലെങ്കിൽ ഓൾറെഡി അതിനകത്ത് എന്താണ് കിട്ടില്ല അല്ലെങ്കിൽ അതിൽ കോൺഫിഡന്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പഠിത്തം എന്ത് ചെയ്യണ്ട, സ്റ്റോപ്പ് ചെയ്യണ്ട, അത് കണ്ടിന്യൂ ചെയ്യുക അല്ലെ. ഈ ഒരു എക്സാമിൽ ഹോപ്പ് ഇല്ല, നിങ്ങൾക്ക് വലിയ കോൺഫിഡൻസ് അല്ല എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് അടുത്ത എക്സാമിന് വേണ്ടി എന്ത് ചെയ്യാം, പഠിച്ചു തുടങ്ങാൻ പറ്റുന്ന ഒരു സുവർണാവസരമാണ്. നിങ്ങളുടെ പഠിത്തം നിങ്ങൾ എന്ത് ചെയ്യണ്ട, സ്റ്റോപ്പ് ചെയ്യേണ്ട, അത് കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, ആവശ്യത്തിന് വേക്കൻസീസ് വരുന്നുണ്ട്. സോ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. സോ ഈ പറയുന്ന പോലെ ഈ ഒരു രീതിയിലാണ് ഗ്രാജുവേറ്റ് ലെവലിൽ നമുക്ക് വേക്കൻസീസ് വരുന്നത്. വേക്കൻസീസ് ക്ഷണിച്ചിരിക്കുന്ന ഏതിലാണ്? നമുക്ക് ആറ് വേക്കൻസികളിലേക്കാണ്. ടോട്ടൽ ആറ് വേക്കൻസികളിലേക്ക് ഡിഫറെന്റ് പേ ലെവൽസ് ആയിട്ട് ടോട്ടൽ ആറ് വേക്കൻസികളിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? അപ്രൂവ്ഡ് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ. സോ ഇതിൽ പുതിയതായിട്ട് കഴിഞ്ഞ തവണ ഇത് എത്രയായിരുന്നു? കഴിഞ്ഞ തവണ അഞ്ച് വേക്കൻസീസ് ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തിനാല് ടോട്ടൽ ഈ ആറെന്നുള്ളിടത്ത് ഗ്രാജുവേറ്റ് ലെവലിൽ അഞ്ച് വേക്കൻസി ഉള്ളായിരുന്നു. ഇപ്പൊ പുതിയതായിട്ട് ഏതാണ് നമുക്ക് ട്രാഫിക് അസിസ്റ്റന്റ് അല്ലെ, മെട്രോ റെയിൽവേയിൽ ട്രാഫിക് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു വേക്കൻസിയും കൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത്തവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ നമുക്കറിയാലോ, ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വന്നിരിക്കുന്ന ഈ പറഞ്ഞ പോലെ ഗുഡ്സ് ട്രെയിൻ മാനേജർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ്. ഓൾമോസ്റ്റ് മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് വേക്കൻസിയാണ് ഇതിൽ വന്നിരിക്കുന്നത്, ഗുഡ്സ് ട്രെയിൻ മാനേജറിലേക്ക് വന്നിരിക്കുന്നത്. ഒരു ഫിഫ്ത്ത് പേ ലെവൽ വരുന്ന ജോബാണ്. സോ അങ്ങനെ ടോട്ടൽ എല്ലാം കൂടി എത്രയാണ്? അയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴ് വേക്കൻസീസ് ആണ് ടോട്ടൽ ഏതിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഗ്രാജുവേറ്റ് ലെവൽ വേക്കൻസീസിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, അപ്രൂവ്ഡ് വേക്കൻസി ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ആൻഡ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ എന്താണ്? അവിടെ ടോട്ടൽ നമ്മൾ നേരത്തെ പറഞ്ഞാൽ മൂവായിരത്തി അൻപത്തി എട്ട് നാല് വേക്കൻസികളാണ്. ടോട്ടൽ നാല് പോസ്റ്റുകളിലേക്കായിട്ട് മൂവായിരത്തി അൻപത്തി എട്ട് വേക്കൻസികളാണ് എന്ത് ചെയ്തിരിക്കുന്നത്, അവിടെ അപ്രൂവ് ആയിരിക്കുന്നത്. അതിൽ മെയിനായിട്ട് നമ്മുടെ സി സി ടി സി എന്ന് പറയുന്ന അല്ലെ, കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഓൾമോസ്റ്റ് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് വേക്കൻസീസ് വരെ എവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു സി സി ടി സി എന്ന് പറയുന്ന ആ ഒരു പോസ്റ്റിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, വേക്കൻസി വന്നിട്ടുണ്ട്. സോ ടോട്ടൽ മൂവായിരത്തി അൻപത്തി എട്ട് വേക്കൻസീസ് ആണ് നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ നിന്ന് അല്ലേ നമുക്ക് ഏതാണ് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ നിന്നും വന്നിരിക്കുന്നത്. സോ ഇത്രയും വേക്കൻസീസ് വന്നിട്ടുണ്ട്. അടുത്ത നോക്കുക, അടുത്ത നോക്കി ഇമ്പോർട്ടന്റ് ആയിട്ടല്ലേ നമ്മുടെ സെക്ഷൻ വൈസും എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, ഡിവൈഡ്. സോ അതിൽ നിങ്ങൾ അനക്ഷർ എ എന്ന് പറയുന്ന ഒരു പോസ്റ്റുകൾ ആ ഒരു സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെക്ഷൻ വൈസ് നിങ്ങൾക്ക് എന്ത് കാണാൻ പറ്റും, സെക്ഷൻ വൈസ് ഓരോ ഡിവിഷൻസിലേക്കും അതിൽ എത്ര വേക്കൻസീസ് വെച്ചാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കാണാനായിട്ട് പറ്റും. അത് ഗ്രാജുവേറ്റ് ലെവലിന്റെയും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിന്റെയും എല്ലാം കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ സെക്ഷനിലും അല്ലെങ്കിൽ ഓരോ ഡിവിഷൻസിലും എന്താണ് എത്ര വേക്കൻസീസ് വരുന്നുണ്ടെന്നുള്ളതെല്ലാം കൃത്യമായിട്ട് അവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് നോക്കുക. നമുക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷൻസ്, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻസും എക്സാം ഡേറ്റും കാര്യങ്ങളും എല്ലാം നമുക്ക് നെക്സ്റ്റ് ഒരു മന്തിൽ തന്നെ അറിയാൻ പറ്റുമെന്നാണ് നമ്മൾ കണക്കൂട്ടുന്നത്. നെക്സ്റ്റ് മന്ത് അല്ലെങ്കിൽ നവംബർ ആകുമ്പോഴത്തേക്ക് നമുക്ക് അതിന്റെ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനും കാര്യങ്ങളും എല്ലാം വരും. സോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ എക്സാംസിന് നിങ്ങൾക്ക് ഹോപ്പ് ഇല്ല, അല്ലെങ്കിൽ ടയർ വൺ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് അതിൽ വലിയ ഹോപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കുള്ള ഒരു സുവർണ അവസരം തന്നെയാണ്. നിങ്ങൾ ഉറപ്പായിട്ടും അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾ ഇപ്പോൾ അതിന്റെ പഠിത്തവും കാര്യങ്ങളും നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു കാരണവശാലും അത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യേണ്ട. ഓഫ് കോഴ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ പഠിത്തങ്ങളും കാര്യങ്ങളും എല്ലാം കണ്ടിന്യൂ ചെയ്യുക. സോ ഈ വരുന്ന ഈ ഒരു ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലെ നമുക്ക് നോട്ടിഫിക്കേഷൻസ് വരുന്ന അടുത്ത N T P C exams crack ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ആർ ആർ ബി ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളൊരു സുവർണാവസരമാണ് നമ്മളുടെ എ എസ് ബി അക്കാഡമിയുടെ R R B N T P C power batch നമ്മൾ ഒഫീഷ്യലായിട്ട് ലോഞ്ച് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ഡീറ്റെയിൽസും അല്ലെങ്കിൽ എല്ലാ കോഴ്സ് പ്ലാൻസും അല്ലേ കൃത്യമായിട്ടുള്ള നിങ്ങൾക്ക് ഏത് സമയത്തും ആക്സസ് ചെയ്യാൻ പറ്റുന്ന കൃത്യമായിട്ടുള്ള ഡൗട്ട് സോൾവിംഗ് അസിസ്റ്റൻസോട് കൂടി തന്നെയുള്ള ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സസിലൂടെ തന്നെ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാവുന്നതാണ്. സോ വെറുതെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, സ്പെഷ്യലൈസ്ഡ് മെന്റർ സപ്പോർട്ടോട് കൂടി തന്നെ ഡെയിലി എന്താണ് ഒരു സ്പെഷ്യലൈസ്ഡ് സ്റ്റഡി പ്ലാൻ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ടോപ്പിക് വൈസ് ക്ലാസ്സസ് കൂടാതെ തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള ഡെയിലി, വീക്ക്ലി, അതുപോലെ മന്ത്ലി കറണ്ട് അഫയേഴ്സ് സെക്ഷൻസ് എല്ലാം ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ കൃത്യമായിട്ട് നിങ്ങളുടെ സ്റ്റഡി ലെവൽ ഓരോ ദിവസവും നിങ്ങൾക്ക് അനലൈസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഡെയിലി എന്താണ് നിങ്ങൾ മോക്ക് ടെസ്റ്റും അതുപോലെ ടെസ്റ്റ് അനലൈസിസ് വഴി എല്ലാം നിങ്ങളുടെ സ്റ്റഡി ലെവലും കൃത്യമായിട്ട് ഈ ഒരു കോഴ്സ് വഴി നിങ്ങൾക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. സോ ഈ ഒരു എക്സാംസ് ക്രാക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഈ ഒരു അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. N T P C എക്സാംസിന് വേണ്ടി ഇപ്പോഴേ നിങ്ങളുടെ പഠിത്തവും കാര്യങ്ങളും എല്ലാം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യേണ്ട. ഇതുവരെ എങ്ങനെ പോയോ അതുപോലെ നിങ്ങൾ മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യുക. സോ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ്, ഇതിന്റെ സിലബസും അതുപോലെ ബാക്കി ഡീറ്റെയിൽസും അതുപോലെ എക്സാം പാറ്റേൺ റിലേറ്റഡ് കാര്യങ്ങളും എല്ലാം അപ്കമിംഗ് വീഡിയോസിലെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. സോ അത് കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. സോ അടുത്ത ഒരു സെക്ഷനുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. So right now I'm signing off. Tata, bye bye.